അയ്യോ, മന്നാടിയാർ തമ്പുരാനോ? ആരെങ്കിലും പറഞ്ഞു വിട്ടതങ്ങ് അടിയൻ അങ്ങോട്ട് വരായിരുന്നല്ലോ. ഇവിടെ ഒരു കസേര പോലും ഇല്ല ഇരിക്കാൻ.
വേണ്ട. ആരായി കത്ത് എഴുതിയത്?
അയ്യോ തമ്പുരാനെ, അടിയനെ അറിയില്ലല്ലോ.
ആരായി മൈഥിലി?
മൈഥിലി എന്റെ മോളാ.
വിളിക്കവളെ.
മോളെ മൈഥിലി, ഇങ്ങോട്ട് വാ.
ഈ കത്ത് എഴുതിയത് നീയാണോ?
അതെ.
ഒന്ന് വായിക്ക്. വായിക്കാൻ.
നരസിംഹ മന്നാടിയാർ തമ്പുരാൻ അറിയുന്നതിന്, കച്ചവടത്തിൽ മുൻപരിചയമില്ലാത്തതുകൊണ്ട് അങ്ങയിൽ നിന്ന് വായ്പയായി വാങ്ങിച്ച പണം മുഴുവൻ കളഞ്ഞുകുളിച്ചു. മഹാമനസ്കനായ അങ്ങ് പല അവധികൾ തന്നെങ്കിലും ഞങ്ങൾക്ക് തിരിച്ചു നൽകാൻ സാധിച്ചില്ല. അങ്ങയെ പേടിച്ച് അമ്മ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പേടിച്ചുപോയി. ഈ വീട്ടിൽ ആകെയുള്ള രണ്ട് തേങ്ങാക്കൊല ഈ കത്തിനോടൊപ്പം വെച്ചിട്ടുണ്ട്. ഇത് വിറ്റുകിട്ടുന്ന പണം അങ്ങ് എടുത്തുകൊള്ളൂ. വേറൊരു പോംവഴിയുമില്ല. അങ്ങ് കനിയണം. വിനയത്തോടെ, മൈഥിലി.
നിങ്ങളല്ലേ എങ്ങനെ ഒരു കത്ത് എഴുതിച്ചത് മകളെ കൊണ്ട്?
അയ്യോ തമ്പുരാനെ, അടിയൻ അറിയൂല. കാമാക്ഷിപുരത്തെ ദേവിയാണ്, അടിയൻ അറിയില്ല.
അമ്മ അറിയാതെയാ ഞാനത് എഴുതിയത്.
കത്തവിടെ വെച്ചിട്ട് നീ എന്തിനാ പിന്നെ ഓടിക്കളഞ്ഞത്? രണ്ട് തേങ്ങാക്കൊല വിറ്റ് കിട്ടിയാൽ മന്നാടിയുടെ കടം വീട്ടാൻ പറ്റുമോ? ബാക്കി പൈസ എങ്ങനെ വീട്ടാമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്?
കൂലി വേല ചെയ്തിട്ടങ്ങ് നമ്മളെ കടം വീട്ടും തമ്പുരാനെ.
ഞാൻ ഇവളോടാണ് ചോദിച്ചത്.
തമ്പുരാൻ എന്ത് ജോലി തന്നാലും ഞാനത് ചെയ്തോളാം.
നരസിംഹ മന്നാടിയരുടെ ഭാര്യയായിരിക്കാൻ നിനക്ക് സമ്മതമാണോ? പറയൂ. ഈ ദേശം വാഴുന്ന നരസിംഹ മന്നാടിയരുടെ ഭാര്യയായിരിക്കാൻ മൈഥിലി എന്ന നിനക്ക് സമ്മതമാണോ എന്ന്? നിനക്ക് സമ്മതമാണെങ്കിൽ അടുത്ത ശുഭമുഹൂർത്തത്തിൽ കാമാക്ഷിപുരത്ത് വെച്ച് നമ്മുടെ കല്യാണം. പറയൂ, സമ്മതമാണോ?
മന്നാടിയാർക്ക് സർക്കാർ ജോലിയില്ലല്ലോ. ഞാനൊരു സർക്കാർ ജോലിക്കാരനെ കല്യാണം കഴിക്കൂ.
തമ്പുരാൻ എന്ത് പറഞ്ഞാലും ശരി, എന്റെ മോളെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനെ കൊടുക്കൂ.
ഈ ദേശം വാഴുന്ന നരസിംഹ മന്നാടിയർക്ക് പെണ്ണില്ലെങ്കിൽ പിന്നെ സാധാരണ നാട്ടുകാരെ അവസ്ഥ എന്നാ? സമ്മതിക്കണം കേട്ടാ.
അമുക്ക് ടുമുക്ക് അമാൽ ഡുമാൽ.